മലയാളത്തിലെ ആദ്യ നടി പി കെ റോസിയുടെ പേരിലുള്ള പുരസ്കാര നിർദ്ദേശം നിഷേധിച്ച ചലച്ചിത്ര അക്കാദമിക്ക് മുമ്പിൽ വെൽഫെയർ പാർട്ടി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അവാർഡ് നിഷേധിക്കുക വഴി ചലച്ചിത്ര അക്കാദമി കേരളത്തെ ജാതി കോമരങ്ങളുടെ ഭ്രാന്താലയമാക്കാൻ ശ്രമിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തെന്നലാപുരം രാധാകൃഷ്ണൻ പറഞ്ഞു. പ്രതിഷേധ ധർണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി കെ റോസിയുടെ പേരിലെ അവാർഡ് മുഖ്യമന്ത്രി കേരളത്തിന് നൽകിയ ഉറപ്പാണ്. അതുപോലും വലിച്ചെറിയുന്ന തരത്തിൽ ധിക്കാരപൂർവ്വം നിലപാടെടുക്കുന്ന അക്കാദമി ഭരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പി കെ റോസിയെ കേരളത്തിൽ നിന്ന് ഓടിച്ച ജാതിവെറിയുടെ പ്രേതങ്ങളാണ്. അവരെ കുടിയൊഴിപ്പിക്കാൻ ഉന്നത സാംസ്കാരിക ബോധമുള്ള ജനങ്ങൾക്കാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രി പി കെ റോസിക്ക് ഒരു അവാർഡ് കൊടുക്കുന്നത് നല്ല നടപടിയാണ് എന്ന് ശ്ലാഘിച്ച് പലയിടത്തും സംസാരിച്ചു. ആ മുഖ്യമന്ത്രിയേക്കാൾ മേലെയാണോ? കാഴ്ചയിൽ പ്രിയമുണ്ടായതുകൊണ്ട് കാര്യമില്ല, മൊഴിയിൽ പ്രിയമാണ്. ആ മൊഴി ഉണ്ടാവണം. അതാണോ ഈ അധ്യക്ഷന്റെ നിലപാട്? അതറിയണം. അതാണോ ഈ ചലച്ചിത്ര അക്കാദമിയിലെ മറ്റംഗങ്ങളുടെ നിലപാട്? അത് വ്യക്തമാക്കണം. എന്താണ് ഇതിൽ അപ്രായോഗികത എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അവാർഡിന്റെ അല്ലേ പക്ഷെ കേവലം റോസിക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ എത്ര തലമുറയ്ക്കറിയാം ഇത്? എന്തുകൊണ്ടാണ് റോസിക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് റോസി അഭിനയിച്ച സിനിമയും പൂർണ്ണമായിട്ട് ഈ കേരളത്തിൽ റോസി പോലും കണ്ടില്ലല്ലോ? റോസിക്ക് പോലും കാണാൻ കഴിഞ്ഞില്ല. റോസിക്ക് ഈ മണ്ണിൽ ജീവിക്കാൻ മറ്റൊരു പേര് വേണ്ടി വന്നു. സത്യബോധം നഷ്ടപ്പെടുത്തി. കുഞ്ഞമ്മദിന്റെ ഭാഷയിൽ ആ റോസി എന്ന പേരുപേക്ഷിച്ച് രാജമ്മാടെന്ന അപരനാമധേയത്തിലാണ് തമിഴ്നാട്ടിൽ അവർ കഴിഞ്ഞത് മരിക്കുന്നവരെ. അറിയണം, ആരെ ഭയന്നിട്ട്? ഈ ചലച്ചിത്ര അക്കാദമിയിലെ പ്രേതങ്ങളെ പോലെ കഴിയുന്ന മാടമ്പിമാരായ ഈ തിരുവനന്തപുരത്തെയും തിരുവിതാംകൂറിലെയും തിരുകൊച്ചിയിലെയും സവർണാധിപത്യമുള്ള മാടമ്പി ബോധമുള്ളവരെ.
പ്രമുഖ സാമൂഹിക പ്രവർത്തക ജെ ദേവിക, വെൽഫെയർ പാർട്ടി സംസ്ഥാന general secretary K Ambujakshan, J Narayanan Thampi, S Ajith Kumar, Vinod Vellayani, Sumesh Krishnan, welfare party സംസ്ഥാന സെക്രട്ടറി ശ്രീജ നെയ്യാറ്റിൻകര, സജി പാലിയോട്, ജില്ലാ വൈസ് പ്രസിഡന്റ് മധു കല്ലറ, പ്രിയ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.